പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മികവുകൾ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലേക്ക് പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിനെ തെരഞ്ഞെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും കൈറ്റും വിക്ടേഴ്സ് ചാനലും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളാണ് അവരുടെ സവിശേഷ മാതൃകകൾ ജൂറി മുമ്പാകെ അവതരിപ്പിക്കുക. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഏക എൽ പി സ്കൂളാണ് ഗവൺമെന്റ് എൽ പി സ്കൂൾ ചാമക്കാൽ. ഫോൺ ഉപയോഗം ഗുണപരമാക്കുന്നതിനുള്ള അമ്മയുടെ ഫോൺ എന്റേതും, കാർഷിക ചിന്തകൾ വളർത്താൻ കുട്ടിയും ചട്ടിയും, ഗതാഗത നിയമങ്ങൾ അനുഭവയോഗ്യമാക്കാനുള്ള മാതൃകാ റോഡായ കുട്ടിക്കവല, സർഗവാസനകൾ പരിപോഷിപ്പിക്കാനുള്ള റേഡിയോ ചാം, പ്രകൃതിയെ തൊട്ടറിയാനുള്ള തണലിടം, വായന പ്രോത്സാഹിപ്പിക്കാനുള്ള വായനാ കൂടാരം, ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള ചെസ് കളി, ഉച്ചഭക്ഷണ സവിശേഷ പദ്ധതിയായ Good Food is Good Mood, സമ്പൂർണ്ണ ഹൈടെക് വിദ്യാലയം, ഭാഷാ പഠനത്തിലുള്ള അലക്സ തുടങ്ങിയ വിദ്യാലയത്തിന്റെ വേറിട്ട പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് അർഹമായത്. അംഗീകാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനാധ്യാപകൻ ഇ പി ജയപ്രകാശ് പറഞ്ഞു.
ഹരിത വിദ്യാലയം നാലാമത് എഡീഷനിലുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ കേരളത്തിലെ എൺപത്തഞ്ച് വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു വിദ്യാലയമായി ചാമക്കാൽ ഗവൺമെൻറ് എൽ പി സ്കൂളും മാറി എന്നത് ഏറെ സന്തോഷകരമാണ്. വിദ്യാലയത്തിലെ വേറിട്ട ഒരുപാട് പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അതിനുള്ള അംഗീകാരം കൂടിയാണ് ഈ വിദ്യാലയത്തിന് കിട്ടിയ അഡ്മിഷൻ എന്ന് പറയുന്നത്. വരുന്ന മാസം ഡിസംബർ അവസാന നാളുകളിൽ ഇതിൻ്റെ റിയാലിറ്റി ഷോ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അതിൽ വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങിയ ഒരു സംഘം പങ്കെടുക്കുന്നതാണ്. ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി.
മലയോരത്തെ ഈ കൊച്ചു വിദ്യാലയം എന്തിലും വ്യത്യസ്തത തീർക്കുന്നതിൽ മുൻപന്തിയിലാണ്. പി ടി എ കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും ജീവനക്കാരുടെയും സഹകരണമാണ് വിജയത്തിനു പിന്നിൽ. ഡിസംബർ അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന അവതരണത്തിൽ കുട്ടികളടങ്ങുന്ന പ്രതിനിധികൾ പങ്കെടുക്കും. News bureau, Irikkur.